ഓരോ കത്തോലിക്ക വിശ്വാസിക്കുമുള്ളൊരു പ്രതീക്ഷ ഭൂമിയിലുള്ള പോലെ സ്വർഗത്തിലും ഒരു സ്നേഹം നിറഞ്ഞ അമ്മയുണ്ട് എന്നുള്ളതാണ്. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ എന്ന മനോഹരമായ ഈരടികൾക്ക് നമ്മൾ താളം പിടിക്കാറില്ലേ? അമ്മ മനസ്സിലേക്കുള്ളൊരു യാത്രയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുക. പ്രയാസങ്ങളുടെ നടുവിലും ആരുമില്ലെന്നുള്ള തോന്നലിലും ഓടിച്ചെന്ന് മടിയിൽ തലചായ്ക്കുവാൻ നമുക്കൊരമ്മയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഈശോയുടെ ചാരി നിന്ന് ഈശോയുടെ സ്നേഹം അനുഭവിച്ച ആ അമ്മ മനസ്സ് നമ്മളെയും വിളിക്കുകയാണ്. ആ അമ്മയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം.
എന്താ അമ്മ വിശേഷം? എന്തിനാ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യണേ?
ഈ വരുന്ന 8-ാം തീയതി മാതാവിന്റെ പെരുന്നാളല്ലേ, അതിനു വേണ്ടിയുള്ള ഡെക്കറേഷൻസ് ആണ്. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങണ്ടേ? എങ്ങനെയുണ്ട്? ഭംഗിയായിട്ടില്ലേ?
നോക്ക് ജിയാന, ബോർഡിൽ എഴുതിയിരിക്കുന്നുണ്ടോ?
ഇതെന്താ അമ്മ ഇപ്പൊ ഒരു നോയമ്പ്?
ഇത് മാതാവിന്റെ ബർത്ത്ഡേക്ക് മുമ്പുള്ള നോയമ്പ്, 8 ദിവസത്തെ നോയമ്പ്.
ഈശോയുടെ ബർത്ത്ഡേക്ക് മാതാവിന്റെ ബർത്ത്ഡേക്ക് മുമ്പ് നോയമ്പുണ്ട്. പക്ഷെ മറ്റു വിശുദ്ധരുടെ ബർത്ത്ഡേക്ക് മുമ്പൊന്നും നോയമ്പില്ലല്ലോ.
ആ, അതില്ല,
അതെന്താ അങ്ങനെ? നമ്മൾ ഈശോയോടും മാതാവിനോടും വിശുദ്ധരോടും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
അത് ശരിയാണ്. പക്ഷേ ഈശോയും മാതാവും മറ്റു വിശുദ്ധരൊക്കെ തമ്മില് നല്ല വ്യത്യാസമുണ്ട്.
അതെന്താ?
അത് അമ്മ പറഞ്ഞുതരാം, വാ മക്കളിരിക്കും. ഈശോ ദൈവമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലെ ഒരു വ്യക്തിയാണ് ഈശോ. മക്കള് ബൈബിള് വായിച്ചപ്പോ മനസ്സിലായില്ലേ? സർവശക്തനും സർവാധിപനുമാണ് ദൈവം. ആ ദൈവത്തിന് നമ്മൾ കൊടുക്കുന്നത് ആരാധനയാണ്. ആരാധന ദൈവത്തിന് മാത്രം. ആരാധന
ദൈവത്തിന് മാത്രം.
ദൈവത്തിന് മാത്രം.
അപ്പൊ മാതാവിനോടും മറ്റു വിശുദ്ധരോടുമൊക്കെയോ?
മാതാവിനോടും മറ്റു വിശുദ്ധരോടൊക്കെ നമുക്കുള്ളത് വണക്കമാണ്. ആരാണ് വിശുദ്ധർ?
ഈ ഭൂമിയിൽ ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ച് മരിച്ച് സ്വർഗത്തിൽ ഈശോയോടൊപ്പമുള്ളവരാണ് വിശുദ്ധർ.
കറക്റ്റ്. അവര് നമുക്ക് മുമ്പേ സ്വർഗത്തിലേക്ക് പോയ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ്. അവരോട് നമുക്കുള്ളത് ബഹുമാനമാണ്, വണക്കമാണ്. പരിശുദ്ധ അമ്മയോട് നമുക്കുള്ളത് വിശുദ്ധരോടുള്ളതിനേക്കാളും കുറച്ചും കൂടി കൂടിയ വണക്കമാണ്. വിശുദ്ധരോടുള്ള വണക്കത്തിനെ നമ്മൾ ദൂളിയ എന്ന് പറയും. പരിശുദ്ധ അമ്മയോടുള്ള വണക്കത്തിനെ നമ്മൾ ഹൈപ്പർ ദൂളിയ എന്ന് പറയും. അതിന് കാരണമുണ്ട്. പരിശുദ്ധ അമ്മ ആരാണ്?
ഈശോയുടെ അമ്മയാണ്.
ഈശോയുടെ അമ്മയാണ്.
പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. പണ്ട് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് മംഗളവാർത്ത പറയാൻ വന്നപ്പോ പരിശുദ്ധ അമ്മേനെ എന്താ വിളിച്ചത്?
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പിന്നെ മംഗളവാർത്ത അറിഞ്ഞതിന് ശേഷം പരിശുദ്ധ അമ്മ തന്റെ ഇളയമ്മയായ ഗർഭിണിയായ എലിസബത്തിനെ കാണാൻ പോയി. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എലിസബത്ത് ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അങ്ങനെ ബൈബിൾ പരിശുദ്ധ അമ്മയെ ദൈവകൃപ നിറഞ്ഞവളെ, അനുഗ്രഹീത എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ ഈശോയുടെ മരണസമയത്ത് കുരിശിന്റെ ചോട്ടിലെ പരിശുദ്ധ അമ്മയും വിശുദ്ധ യോഹന്നാനും നിൽക്കുകയായിരുന്നു അല്ലെ? ആ സമയത്ത് ഈശോ വിശുദ്ധ യോഹന്നാനോട് എന്താണ് പറഞ്ഞത്?
ഇതാ നിന്റെ അമ്മ.
വിശുദ്ധ യോഹന്നാൻ നമ്മുടെ എല്ലാവരുടെയും പ്രതിനിധിയാണ്. സത്യത്തിൽ ഈശോ നമ്മളെല്ലാവരോടുമാണ് പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ എന്ന്. അങ്ങനെ ഈശോയുടെ അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയായി. കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയെ കുറിച്ച് പ്രധാനമായും 4 വിശ്വാസ സത്യങ്ങളാണ് പഠിപ്പിക്കുന്നത്.
വിശ്വാസ സത്യങ്ങൾ എന്ന് പറഞ്ഞാൽ?
വിശ്വാസ സത്യങ്ങൾ എന്ന് പറഞ്ഞാല് സഭയുടെ മക്കൾ ഓരോരുത്തരും വിശ്വസിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്ന സത്യങ്ങൾ. അത് അമ്മ കുറച്ചുകൂടി നന്നായിട്ട് ബോർഡിൽ പഠിപ്പിച്ചു തരാം. ഓക്കെ. അപ്പോ പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള ഒന്നാമത്തെ വിശ്വാസ സത്യം, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. അമലോത്ഭവയാണ്. അമലോത്ഭവ എന്ന് പറഞ്ഞാല് ഉത്ഭവ പാപത്തിന്റെ കറകളൊന്നും കൂടാതെയാണ് പരിശുദ്ധ അമ്മ ജനിച്ചത് എന്നർത്ഥം. ഉത്ഭവ പാപം എന്താന്ന് മക്കൾക്ക് അറിയില്ലേ? ആദ്യ കുർബാന സ്വീകരണത്തിന്റെ സമയത്ത് സിസ്റ്റേഴ്സ് പഠിപ്പിച്ചു തന്നില്ലേ?
ആ, എനിക്കറിയാം. ഞാൻ പറയാം. ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം ഈ ലോകത്തിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള പാപമാണ് ഉത്ഭവ പാപം.
ആ, കറക്റ്റ്. എന്തിനു വേണ്ടിയാണ് ദൈവം ഉത്ഭവ പാപത്തിന്റെ കറകളൊന്നുമില്ലാതെ പരിശുദ്ധ അമ്മേനെ ഈ ഭൂമിയിലേക്ക് അയച്ചതെന്ന് അറിയോ?
അതായത് ഇപ്പോ മക്കള് സ്കൂളിൽ പോവാണെന്ന് വിചാരിക്കും. വീട്ടിൽ നമ്മൾ സാധാരണ നടക്കണ പോലെയല്ലല്ലോ നമ്മൾ സ്കൂളിലേക്ക് പോവാ. വൃത്തിയായിട്ട് കുളിച്ച് യൂണിഫോം ഒക്കെ ഇട്ട് ഭംഗിയായിട്ടല്ലേ അമ്മ സ്കൂളിലേക്ക് മക്കളെ വിടാറ്. അതുപോലെ ദൈവം ഈ ഭൂമിയിലേക്ക് പരിശുദ്ധ അമ്മേനെ അയച്ചത് എന്തിനു വേണ്ടിയാണ്? ദൈവപുത്രന്റെ അമ്മയാവാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പോ ആ പരിശുദ്ധ അമ്മേനെ ഉത്ഭവ പാപത്തിന്റെ കറകളൊന്നുമില്ലാതെ അമലോത്ഭവയായിട്ട് ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചു. കാരണം ദൈവത്തിനെ പരിശുദ്ധ അമ്മേനെ ഈ ഭൂമിയിലേക്ക് അയക്കണേന് വലിയൊരു ഉദ്ദേശമുണ്ട് അല്ലെ? ആ ഉദ്ദേശമാണ് ദൈവപുത്രന്റെ അമ്മയാവുക എന്നുള്ള ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഉത്ഭവപാപം ഇല്ലാതെ പരിശുദ്ധ അമ്മ ജനിച്ചത്. അപ്പോ നമുക്കും ഇനി മുതലേ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയെ, ഈ ലോകത്തിലെ ഈശോക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്കും നേരത്തെ തരണേന്ന്, മുൻകൂട്ടി തരണമേന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ഇനി പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്ന് പറഞ്ഞു. നമ്മൾ അമലോത്ഭവരാണോ?
അല്ല, നമ്മൾ ഉത്ഭവ പാപത്തോടെയാണ് ജനിച്ചത്.
ഓക്കെ. പിന്നെ എപ്പോഴാണ് നമ്മുടെ ഉത്ഭവപാപം മാറിയത്?
മാമോദീസയിലൂടെയാണ് നമ്മുടെ ഉത്ഭവഭാവം ഇല്ലാതായത്.
ഈശോയുടെ കുരിശുമരണത്തിന്റെ യോഗ്യതകളാണ് മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച് നമ്മുടെ ഉത്ഭവപാപം ഇല്ലാതായത്. എല്ലാവരും രക്ഷിക്കപ്പെടുന്നത് ഈശോയുടെ കുരിശുമരണത്തിന്റെ യോഗ്യത കൊണ്ടാണ്. ഇനി ഫൗസ്റ്റീന ഇങ്ങോട്ട് വന്നേ. ജോനുമായി ഫൗസ്റ്റീന ഈശോയാണെന്ന് വിചാരിക്കും. ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം ജനിച്ച എല്ലാവരും ഈശോയുടെ കുരിശുമരണത്തിന്റെ യോഗ്യതകള് മാമോദീസായിലൂടെ സ്വീകരിച്ച് ഉത്ഭവപാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ പരിശുദ്ധ മറിയം ജനിച്ചത് ഈശോയുടെ കുരിശുമരണത്തിന് മുൻപാണ്. പരിശുദ്ധ മറിയം എങ്ങനെയാണ് ഉത്ഭവപാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്? പരിശുദ്ധ അമ്മേനെ ഉത്ഭവപാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ദൈവം ഈ കുരിശുമരണത്തിന്റെ യോഗ്യതകള് മുൻകൂട്ടിയെടുത്ത് പരിശുദ്ധ അമ്മയ്ക്ക് നൽകി. മനസ്സിലായോ? അങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഉത്ഭവപാപം ഇല്ലാത്തവളായിട്ട് ജനിച്ചത്. അപ്പോ ഒന്നാമത്തെ വിശ്വാസ സത്യം നമ്മൾ പഠിച്ചു, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. ഇനി രണ്ടാമത്തെ വിശ്വാസ സത്യം, പരിശുദ്ധ അമ്മ ദൈവ മാതാവാണ്. പരിശുദ്ധ അമ്മ ആരാണ്?
ഈശോയുടെ അമ്മയാണ്.
ഈശോ ആരാണ്?
ദൈവമാണ്.
അപ്പൊ പരിശുദ്ധ അമ്മ ആരാണ്?
ദൈവത്തിന്റെ അമ്മയാണ്.
പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. പരിശുദ്ധ അമ്മയെ ദൈവമാതാവേ എന്നൊക്കെ വിളിക്കുമ്പോ നമ്മൾ സത്യത്തിലെ മഹത്വം ആർക്കാണ് കൊടുക്കുന്നത്? ഈശോക്കാണ് കൊടുക്കുന്നത്. പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിൽ യാതൊരുവിധ മഹത്വവും സ്വന്തമായിട്ട് എടുത്തില്ല. പക്ഷെ നമ്മളൊക്കെ എങ്ങനെയാ അല്ലെ? ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജോൻ മോളുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു, മോൾ ഒരു ദിവസം പാട്ട് പാടിയപ്പോ ആരെങ്കിലും ഒക്കെ പറഞ്ഞു, ജോൻ ഇന്നത്തെ പാട്ട് സൂപ്പർ ആയിട്ട് അടിപൊളിയായിട്ടെന്നൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കും. അപ്പൊ ജോൻ എന്ത് വിചാരിക്കും? ഇതൊക്കെ എന്ത്, ഞാൻ പണ്ടേ ഭയങ്കര സംഭവമാണ്, അങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ടാ?
അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം ഈ ക്വാളിറ്റിയൊക്കെ നമുക്ക് തന്നത് ആരാണ്? ഈശോയാണ് അല്ലെ? അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ക്വാളിറ്റീസ് കണ്ട് ആരെങ്കിലുമൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ മഹത്വം മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കണം. പരിശുദ്ധ അമ്മ നമുക്ക് തരുന്ന മാതൃക അതാണ്. ഇനി മൂന്നാമത്തെ വിശ്വാസ സത്യം, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. നിത്യകന്യക എന്ന് പറയുമ്പോ ഈശോയുടെ ജനനത്തിന് മുൻപും ഈശോ ജനിച്ചപ്പോഴും ഈശോയുടെ ജനനത്തിന് ശേഷവും പരിശുദ്ധ അമ്മ കന്യകയായിരുന്നു.
കന്യക എന്ന് പറഞ്ഞാൽ?
കന്യക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വേണ്ടി മാറ്റപ്പെട്ടവൾ, ദൈവത്തിന് വേണ്ടി മാത്രം ഉള്ളവൾ എന്നർത്ഥം. ഇപ്പോ നമ്മുടെ വീട്ടിലെ ബൈബിള് നമ്മൾ വിശുദ്ധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണല്ലോ. അത് ഇത്തിരി കളർ പോയാലോ പേജ് കീറിയാലോ അല്ലെങ്കിൽ പുതിയൊരു ബൈബിള് മേടിച്ചാലോ നമ്മൾ ഈ ബൈബിള് ചിത്രം വരയ്ക്കാനോ കളർ ചെയ്യാനോ എങ്ങ് ഉപയോഗിക്കുമോ? ഇല്ല, ഇല്ലേ? അത് നമ്മൾ പരിശുദ്ധമായിട്ട് തന്നെ ഉപയോഗിക്കും. ഇതുപോലെ പരിശുദ്ധ അമ്മയെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് ഈശോയുടെ അമ്മയാവാനാണ്. ആ വിശുദ്ധമായ കർമ്മത്തിന് വേണ്ടിയാണ് പരിശുദ്ധ അമ്മയെ ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് മറ്റൊരു കാര്യത്തിനു വേണ്ടി ഇനി പരിശുദ്ധ അമ്മയെ ഉപയോഗിക്കില്ല. അതാണ് നിത്യകന്യക എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ വിശ്വാസ സത്യം, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. സ്വർഗാരോപിത എന്ന് പറയുമ്പോ പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നർത്ഥം. കാരണം നമ്മള് മൂന്നാമത്തെ നിത്യകന്യകയാണ് എന്ന് പറഞ്ഞത് തന്നെ പരിശുദ്ധ അമ്മയെ ദൈവം പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്ത് മാറ്റിവെച്ചതാണ്. അതുകൊണ്ട് പിന്നെ പരിശുദ്ധ അമ്മേനെ ഈ ലോകത്തിലെ മണ്ണിനും പുഴുവിനും ഒന്നും ദൈവം വിട്ടുകൊടുത്തില്ല. ദൈവം പരിശുദ്ധ അമ്മയെ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുത്തു. ഈ നാല് വിശ്വാസ സത്യങ്ങള് നമ്മൾ ഹൃദയത്തിൽ എഴുതി വെക്കണം. കാരണം നമ്മൾ വിശ്വസിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങളാണിത്. അപ്പൊ മക്കളൊന്ന് പറഞ്ഞേ.
പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്.
പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്.
പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്.
പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്.
മക്കള് പഠിച്ചുല്ലോ. അപ്പോ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ സഭയുടെ പഠനങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയെ നമുക്ക് സ്നേഹിക്കാം, ബഹുമാനിക്കാം. പ്രത്യേകമായിട്ടുള്ള ഒരു വണക്കം പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് കൊടുക്കാം. അപ്പോ നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് മാതാവിന്റെ ജനന തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങല്ലേ?
ആ അമ്മ ക്രിസ്മസിന് ഒരുങ്ങുന്ന പോലെ സുഹൃത്ത് ജപങ്ങൾ ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് ഗിഫ്റ്റ്സ് ഒക്കെ ഉണ്ടാക്കിയാലോ?
മക്കൾക്ക് ഇഷ്ടമുള്ളത് പോലെ ഒരുങ്ങാം. പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ 8 ദിവസങ്ങളിലെ നമുക്ക് കഴിയുന്ന അത്രയും ജപമാല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം.
ദൈവസ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവിടമായ അമ്മേ, എന്നിലേക്ക് ദൈവസ്നേഹം ഒഴുക്കണമേ. അങ്ങനെ ഞാനും അമ്മയെപ്പോലെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാനും അനേകർക്ക് ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാനുമുള്ള അനുഗ്രഹം അമ്മ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.